പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സംസ്കൃത ദിനാഘോഷവും പണ്ഡിത സമാദരണവും നടന്നു. KANNUR ജില്ലാതല ഉദ്ഘാടനം രാമചന്ദ്രൻ കടന്നപ്പള്ളി എം എൽ എ ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ additional director C A Santhosh, Kannur corporation standing committee chairman Suresh Babu Elayavoor, doctor K H Subramanian, V V Premarajan തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീയാമുനേ ശുചിനിശാ മധുചന്ദ്രികായാം രാസോത്സവശ്രമഭരൈശ്ച സുസന്നതാസ്തേ അന്യാദൃശാമപി തഥാ ശ്രുതപൂർവരൂപാം.
സംസ്ഥാന സംസ്കൃത ദിനാഘോഷവും പണ്ഡിത സമാദരണവും ഇവിടെ സംഘടിപ്പിക്കാൻ അവസരമൊരുക്കിയ സംഘാടകന്മാരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിവാദനം ചെയ്യുകയാണ്. സംസ്കൃത ദിനാഘോഷത്തിൻ്റെ പ്രാധാന്യം ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അത് നന്നായിട്ടറിയാം. സംസ്കൃത അധ്യാപകരായിട്ടുള്ള ഇവിടെ പങ്കെടുത്തിട്ടുള്ള നിങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ സംസ്കൃത ഭാഷയ്ക്ക് കൂടുതൽ ജനകീയത കൈവരുത്തുവാനും അതിന് പ്രാമുഖ്യം നൽകുവാനും ആഗ്രഹിക്കുന്നവരാണ്.
Kannur Cooperative Urban Bank.